കെ എസ് ഇ ബിയുടെ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വ്യാജ വാർത്തകളിൽ വഞ്ചിതരാവരുത്. കെ എസ് ഇ ബി അടുത്ത് കൊണ്ടുവന്ന പുതിയ സംവിധാനത്തെക്കുറിച്ച്, അതായത് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയും അതിനുശേഷം ഒരു നാല് മണിക്കൂറും പിന്നെ എല്ലാവരും ഉറങ്ങുന്ന സമയത്തും വ്യത്യസ്തമായ എമൗണ്ടാണ് ഓരോ യൂണിറ്റും ചുമത്തുന്നത്. രാത്രി ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയം ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതൽ പണം ചുമത്തുന്നതാണ്. അപ്പോൾ ചിലരൊക്കെ മൂന്നിരട്ടി എന്ന് പറഞ്ഞതിനെയാണ് കെ എസ് ഇ ബി ഇപ്പോൾ ക്ലാരിഫൈ ചെയ്തിട്ടുള്ളത്. എത്ര ക്ലാരിഫൈ ചെയ്താലും ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് രാത്രി ഒന്ന് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ പറയുന്നതൊന്നുമല്ല, നമ്മുടെ കേരളത്തെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായി നമ്മളൊന്ന് താരതമ്യം ചെയ്താൽ വലിയൊരു അത്ഭുതം നമുക്ക് കാണാൻ പറ്റും. കേരളത്തെക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് പ്രൊവൈഡ് ചെയ്യുന്ന ചില സംസ്ഥാനങ്ങളുണ്ട്. ഒരു ആവറേജ് നമ്മൾക്ക് ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് മുന്നൂറ് യൂണിറ്റ് വരെയാണ്. സിക്കിമിൽ വരുന്നത് ഒന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം മുതൽ മൂന്ന് വരെ ഒരു യൂണിറ്റിന്. അങ്ങനെ വരുമ്പോൾ മുന്നൂറ് യൂണിറ്റിന് തൊള്ളായിരം രൂപയേ വരുന്നുള്ളൂ. പഞ്ചാബിലേക്ക് വരുന്നാൽ വലിയൊരു അത്ഭുതമാണ്. മുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഒരു ഉപഭോക്താവിനും അവിടെ കറണ്ട് ബില്ലില്ല, ഫുൾ ഫ്രീ ആണ്. ഹിമാചൽ പ്രദേശിലേക്ക് വന്നാൽ മൂന്ന് പോയിന്റ് രണ്ട് രൂപയാണ് യൂണിറ്റിന് വരുന്നത്. അങ്ങനെ വരുമ്പോൾ തൊള്ളായിരത്തി അറുപത് രൂപയുള്ളൂ. തമിഴ്നാട്ടിലേക്ക് വന്നാൽ ആദ്യത്തെ നൂറ് യൂണിറ്റിന് പൈസ ഇല്ല. മുന്നൂറ് യൂണിറ്റ് ഉപയോഗിക്കുമ്പോൾ എണ്ണൂറ് രൂപ മാത്രം കൊടുത്താൽ മതി. ഡൽഹിയിലേക്ക് വന്നാൽ മഹാ അത്ഭുതമാണ്. അവിടെ ഇരുന്നൂറ് യൂണിറ്റ് വരെ അവർ സബ്സിഡി കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ മുന്നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരു ഉപഭോക്താവ് കൊടുക്കേണ്ടത് കേവലം മുന്നൂറ് രൂപ മാത്രമാണ്. ഡൽഹിയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം, ഡൽഹി ഈ പറഞ്ഞ ഒരു സംസ്ഥാനം പോലെയുമല്ല. ഡൽഹിക്ക് സ്വന്തമായി കറണ്ട് ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനങ്ങളില്ല. It is purchased from the central government and private power plants located outside Delhi എന്നാണ് പറയുന്നത്. ഡൽഹിക്ക് പുറത്തുള്ള പ്രൈവറ്റ് ഏജൻസികളിൽ നിന്നും അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ പണം കൊടുത്തിട്ട് കറണ്ട് വാങ്ങിയിട്ടാണ് ഇരുന്നൂറ് യൂണിറ്റ് വരെ ഫ്രീ കൊടുക്കുന്നത്. ഇനി അതിലേറെ കൂടുതൽ ഉപയോഗിക്കുന്നവർക്കും കൂടുതൽ പൈസയൊന്നും അവർ വാങ്ങുന്നില്ല. മുന്നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്ന ആൾ മുന്നൂറ് രൂപ കൊടുത്താൽ മതി. അതേസമയം നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ കറണ്ടും ബില്ല് എങ്ങനെ കൂട്ടണമെന്ന് പോലും അറിയാത്തൊരു സിറ്റുവേഷനാണുള്ളത്. യൂണിറ്റുകൾക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള താരിഫുകളൊക്കെ ഒരു സാധാരണ ആളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പിടികിട്ടാത്തൊരവസ്ഥയാണ്. ഫിക്സ്ഡ് ചാർജ്, സെസ് ഓരോ യൂണിറ്റുകൾക്കും വ്യത്യസ്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുന്നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്ന ആൾ കേരളത്തിൽ എത്ര പൈസ കൊടുക്കണമെന്ന് നമ്മളൊന്ന് കണക്ക് കൂട്ടിയാൽ ആറ് പോയിന്റ് എട്ട് പൂജ്യമാണ് യൂണിറ്റിന് അദ്ദേഹം കൊടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ആറ് പോയിന്റ് എട്ട് പൂജ്യം ഇൻറ്റു മുന്നൂറ്, പിന്നെ ഒരു ഫിക്സ്ഡ് ചാർജ് ഉണ്ട് പ്ലസ് എഴുപത്, ഇതെല്ലാം കൂട്ടി വരുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ കൊടുക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞതെല്ലാം ആയിരത്തിനും തൊള്ളായിരത്തിന് താഴെയാണ് വരുന്നത്. ഞാൻ മാക്സിമം റേറ്റ് വെച്ചിട്ടാണ് കൂട്ടിയിട്ടുള്ളത്. കേരളത്തിൽ വാങ്ങുന്ന പൈസ എത്രയാണ്? നമ്മൾ മറ്റൊന്നുകൂടെ അറിയണം. കേരളത്തിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ചെലവ് മുഴുവനും വഹിക്കുന്നത് കേരള ഗവൺമെൻറ് ഓൺഡായ കെ സി ബി ആണ്. നമ്മുടെ കേരളത്തിലെ വൈദ്യുത പദ്ധതികളിൽ എഴുപത് ശതമാനവും ജലവൈദ്യുതി പദ്ധതികളാണ്, ഹൈഡ്രോ പവർ സ്റ്റേഷനുകളാണ്. പതിനഞ്ച് ശതമാനം ഡീസലും ഗ്യാസും വെച്ചിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, പതിനഞ്ച് ശതമാനം കാറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള മിഷനറീസുകളും അതിൻ്റെ ഉൽപ്പാദന മെറ്റീരിയലുകളെല്ലാം നേരത്തെ സെറ്റ് ചെയ്യപ്പെട്ടവരാണ്. നമുക്കറിയാം, ഇടുക്കിയിലായാലും ശിവഗിരിയിലായാലും പള്ളിവാസലിലായാലും അങ്ങനെ തുടങ്ങി പത്തോളം ജലവൈദ്യുത പദ്ധതികളുണ്ട്. അവിടെയെല്ലാം നേരത്തെ തന്നെ വലിയ വലിയ ജനറേറ്ററുകളും മറ്റുമൊക്കെ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. ഇപ്പം ആകെ കെ എസ് ഇ ബിക്ക് വരുന്ന ചെലവ് മെയിൻ്റനൻസ് ചെലവുകളും അതുപോലെ ആളുകൾക്ക് കൊടുക്കേണ്ട ശമ്പളവുമാണ്. എന്നാൽ ഡൽഹിയെ സംബന്ധിച്ച് നിങ്ങൾ നോക്കൂ, അവർക്കൊന്നുമില്ല, അവരെല്ലാം പുറത്തുനിന്ന് വാങ്ങുകയാണ്, എന്നിട്ട് അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ, കേരളത്തിൽ ഇനി ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ അടുത്ത ഗവൺമെന്റ് പ്രകടന പത്രികയിൽ പറയേണ്ട ഒരു കാര്യം, മുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇലക്ട്രിസിറ്റി ബില്ല് ഫ്രീ ആയി നൽകും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമുള്ളതും അതെല്ലാവരിലേക്കും എത്തുന്നൊരു ഘടകമായതുകൊണ്ട് പല സംസ്ഥാനങ്ങളും പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഈ സംഭവം നമ്മൾ നമ്മൾ തന്നെ ഉപയോഗിച്ചിട്ട് അത് കൂടിയ വിലക്ക് കൊടുക്കുന്നത് എത്രമാത്രം വിരോധാഭാസമാണ് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം നല്ല നല്ല വീഡിയോകൾക്ക് വേണ്ടി എല്ലാവരും ഫോളോ ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.